Biggbossmalayalam season 7-ന്റെ ഏറ്റവും പുതിയ വീക്കെൻഡ് എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ അനീഷേട്ടൻ ലാലേട്ടനോട് ചോദിക്കുന്നുണ്ട് ഷാനവാസിക്കൊക്കെ എങ്ങനെയുണ്ടെന്ന്. ഹൗസിൽ ആദ്യം തന്നെ എണീറ്റ് ചോദിച്ചത് അനീഷേട്ടനാണെന്ന് തോന്നുന്നു. നെവിനോട് ഒരല്പം ഹാർഷായിട്ട് തന്നെ സംസാരിക്കുന്നത്. അതായത് നിങ്ങളുടെ തമാശ ഒരു പരിധിവരെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് അത്രയ്ക്ക് ശരിയായില്ല. ആരൊക്കെയാണ് ഈ ആഴ്ച എവിക്ഷനിലുള്ളതെന്ന് ചോദിച്ചിട്ട് അവരെ എണീപ്പിച്ച് നിർത്തുകയും ചെയ്യുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന ആഴ്ച വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരാഴ്ചയാണെന്നും നെവിന്റെ വിഷയത്തിൽ നമ്മൾ എന്ത് തീരുമാനം എടുക്കാൻ പോകുന്നതെന്നൊക്കെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും ഇതുവരെ ഷാനവാസിക്ക ഹൗസിൽ കയറിയിട്ടില്ല. നെവിൻ അത്ര ഹാപ്പിയൊന്നുമില്ല. എല്ലാ ആഴ്ചയിലും ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ വളരെ ഹാപ്പിയായിട്ട് ഓരോ കോമഡി പറയുന്ന ആളാണ് നെവിൻ. എന്തായാലും ലാലേട്ടൻ ഇത് സീരിയസ് ആയിട്ട് എടുത്തെന്ന് തോന്നിയോണ്ടായിരിക്കും ഇത്തിരി സൈലൻ്റായിട്ടിരിക്കുന്നത് പോലെ തോന്നിക്കുന്നു. മൂന്ന് പേരെ ഒരുമിച്ച് ക്യാപ്റ്റൻ ആക്കിയിരുന്നു ബിഗ് ബോസ്. അതിന്റെ റിസൾട്ട് എന്താണെന്ന് ലാലേട്ടൻ പറയുമായിരിക്കും. ആര്യനൊക്കെ പറഞ്ഞിരുന്നു വൈകുന്നേരങ്ങളിൽ അവർക്കിഷ്ടമുള്ള കലാരൂപങ്ങൾ എന്താണെന്ന് വെച്ചാൽ ടാസ്കിന്റെ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്യാൻ അവസരം കൊടുക്കുമെന്ന്. ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടായ ആഴ്ച ഇത് തന്നെയാണ്. ക്യാപ്റ്റന്മാരെക്കുറിച്ചും അടുക്കളയിലുണ്ടായ വിഷയങ്ങളും ഒരടുക്കള തന്നെ രണ്ട് മൂന്ന് അടുക്കളയായിട്ട് മാറിയ ആ സിറ്റുവേഷനൊക്കെ ലാലേട്ടൻ ചോദിക്കുമായിരിക്കും. കാത്തിരിക്കാം.